ഇന്നത്തെ കാലത്ത് ക്യാൻസറിന് കാരണം ഇപ്പോഴത്തെ ഭക്ഷണ രീതിയാണെന്ന് പറയുന്നുണ്ടല്ലോ.
നോക്കൂ, ആഹാരം ഒരിക്കലും നേരിട്ട് ക്യാൻസറിന് കാരണമാകുന്നില്ല. എന്നാൽ ആഹാര രീതിയാണ് പലപ്പോഴും അതിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകം. നമ്മുടെ ഇന്നത്തെ കാലത്ത് ഈ ഡിജിറ്റൽ യുഗത്തിൽ പുതിയ ലോകക്രമത്തിൽ അങ്ങനെയുള്ള ഭക്ഷണമേ നമുക്ക് ലഭിക്കുകയുള്ളൂ, അല്ലേ? ജനറ്റിക് ചേഞ്ചസ് വരുത്തിയ ഭക്ഷണങ്ങൾ. എന്നാൽ അത് എപ്പോൾ കഴിക്കുന്നു, എങ്ങനെ കഴിക്കുന്നു എന്നതിലാണ് കാര്യം. നോക്കൂ, ഇന്ന് ആളുകൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാണ്? വിശപ്പകറ്റാൻ, ജീവിക്കാൻ ആണോ? ജീവിക്കാനാണോ ഇന്ന് ആഹാരം കഴിക്കുന്നത്? അതോ ആഹാരം കഴിക്കാനാണോ ഇന്ന് ജീവിക്കുന്നത്? അല്ലേ? ഇന്ന് വിദ്യാസമ്പന്നർ ആഹാരം കഴിക്കാൻ ജീവിക്കുന്നവരായി മാറി. എന്നാൽ നമ്മുടെ പഴയ തലമുറയോ ജീവിക്കാൻ വേണ്ടി ആഹാരം കഴിച്ചവരായിരുന്നു. വിശപ്പെന്ന അമൂല്യ അനുഭവത്തെ അറിഞ്ഞവരായിരുന്നു അവർ. എന്നാൽ ഇന്ന് വിശപ്പെന്താണെന്ന് അറിയാത്തവരാണ് ഭൂരിഭാഗം പേരും. നിരീക്ഷിക്കൂ നിങ്ങൾ, പ്രകൃതിയിലെ വിദ്യാസമ്പന്നർ ഒഴിച്ചുള്ള എല്ലാ മനുഷ്യരെയും ജീവജാലങ്ങളും അവയൊക്കെ വിശന്നു മാത്രം ആഹാരം കഴിക്കുന്നവരാണ്. അങ്ങനെയുള്ള ആ വിശപ്പെന്ന അമൂല്യമായ അനുഭവത്തെ അറിയാൻ വേണ്ടിയാണ് എല്ലാ മതങ്ങളും വ്രതങ്ങൾക്കും ഉപവാസങ്ങൾക്കുമൊക്കെ വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്, അല്ലെ? വിശപ്പ് അറിയുക എന്നാൽ ഈശ്വരനെ അറിയുക എന്നാണ്, അല്ലെ? ഉപവാസത്തിൻ്റെ അർത്ഥം തന്നെ നോക്കൂ, സംസ്കൃത വാക്കാണ്. എന്താണ് ഉപവാസം? സമീപത്ത് വസിക്കുക. ആരുടെ സമീപത്ത് വസിക്കുക? ഈശ്വരൻ്റെ സമീപത്ത്, ദൈവത്തിൻ്റെ സമീപത്ത്. അപ്പോൾ വിശപ്പിനെ അറിയാൻ ശ്രമിക്കുന്നവരെയാണ് ഈശ്വരൻ സമീപത്തിരുത്തുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വിശപ്പെന്ന ആ അമൂല്യമായ അനുഭവത്തെ അറിഞ്ഞവരായിരുന്നു പഴയകാലത്തെ ആളുകൾ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത്തരം രോഗങ്ങളില്ലായിരുന്നു എന്ന് മാത്രമല്ല, ആ വിശപ്പല്ല, ഒരു ഭക്ഷണത്തിന് എപ്പോഴാണ് രുചി ഉണ്ടാവുക? അല്ലെ, വിശന്ന് കഴിക്കുമ്പോഴാണ് ഒരു ഭക്ഷണത്തിന് രുചി ഉണ്ടാവുക എന്ന് പറയുന്നു, അല്ലേ? അതുകൊണ്ട് തന്നെയാണ് പണ്ട് ഏത് ഭക്ഷണം, അല്ലെ, ഏത് കാട്ടു ചേമ്പായിക്കോട്ടെ, ചേമ്പും തണ്ടായിക്കോട്ടെ, ചേനയിലായിക്കോട്ടെ, എന്ത് സാധനം, അല്ലേ, ഭക്ഷ്യയോഗ്യമായ സാധനം പണ്ട് കറിവെച്ച് ഭക്ഷണമാക്കി കഴിച്ചാലും നല്ല രുചിയോടെ കഴിച്ചിരുന്നു. അതിനൊക്കെ നല്ല രുചിയും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? വിശപ്പറിഞ്ഞ് കഴിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലേ, വിശന്ന് കഴിക്കുമ്പോഴാണ് ഒരു ഭക്ഷണത്തിന് ഏറ്റവും കൂടുതൽ രുചി അനുഭവപ്പെടുക. ഇന്നെന്തുകൊണ്ടാണ് ഇന്നത്തെ തലമുറയ്ക്ക് അങ്ങനെയുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും ഇഷ്ടപ്പെടാത്തത്, അതിനൊന്നും രുചി നമുക്ക് തോന്നാത്തതിൻ്റെ പ്രധാന കാരണം എന്തുകൊണ്ടാണ്? വിശപ്പറിയാതെ ഭക്ഷിക്കുന്നവരായതുകൊണ്ടാണ്.
പണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആർട്ടിഫിഷ്യൽ രുചി അല്ലേ, കൃത്രിമ രുചി ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ആ ഭക്ഷണത്തിൻ്റെ രുചി അറിയാൻ പറ്റുന്നുള്ളൂ. ഇല്ലെങ്കിൽ രുചി അറിയാൻ പറ്റുന്നില്ല. വിശന്ന് ഭക്ഷണം കഴിച്ചു നോക്കൂ നിങ്ങൾ. അല്ലെങ്കിൽ പണ്ടുള്ളവർ പറയും, വിശന്ന് കഴിക്കുമ്പോഴാണ് ഒരു ഭക്ഷണത്തിന് ഏറ്റവും രുചി അല്ലെ, ആഹാരത്തിന് രുചി ഉണ്ടാവുക വിശന്ന് കഴിക്കുമ്പോഴാണ്. അങ്ങനെ വിശന്ന് ഭക്ഷണം കഴിക്കുന്നവരായതുകൊണ്ട് തന്നെ അവർക്ക് പ്രകൃതിയിലുള്ള എല്ലാ മാറ്റങ്ങളും രഹസ്യങ്ങളും അറിയാനുള്ള ഒരു കഴിവ് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ വിശപ്പിനെ അറിയുക എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ അറിയുക, ഈശ്വരനെ അറിയുക എന്ന് തന്നെയാണ്. എന്നാൽ ഇന്നോ എൻ്റെ മക്കൾ വിശപ്പറിയാത്ത കുട്ടിയായി വളർത്തുകയാണ്. വിശപ്പിൻ്റെ വിലയറിയാതെ വളരണം. അപ്പോൾ എന്താണ് അർത്ഥം? പ്രകൃതിയുമായി ഈശ്വരനുമായി യാതൊരു ബന്ധവുമില്ലാത്ത വ്യക്തികളായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുതന്നെയല്ലേ നമ്മുടെ സമൂഹം ഇന്ന് അനുഭവിക്കുന്ന പല ദുസ്ഥിതികൾക്കും ഉള്ള ഒരു പ്രധാന കാരണം തന്നെ. പ്രകൃതിയുമായി യാതൊരു ബന്ധവുമില്ല. മനസ്സിലാക്കുക, ശരീരത്തിൽ എന്ത് റിപ്പയർ വർക്ക്, ശരിയാക്കൽ പ്രവൃത്തി ആവശ്യമുള്ളപ്പോഴും ശരീരം ആദ്യം ദഹനോർജമാണ് ഉപയോഗിക്കുക. സ്വാഭാവികമായിട്ടും നമുക്ക് അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ വിശപ്പുണ്ടാവുകയില്ല. മൃഗങ്ങളെ നിരീക്ഷിക്കൂ നിങ്ങൾ. മൃഗങ്ങൾക്ക് രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഭക്ഷണം കഴിക്കാറില്ല. ആരാണ് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പഠിപ്പിച്ചത്? അല്ലെ, ആ ഒരു മന്ത്രം, ആ സംസ്കൃത മന്ത്രം എന്താണ്? ലംഘനം പരമൗഷധം. ആ ലംഘനം പരമൗഷധം എന്ന ആ ഒരു മന്ത്രം, സംസ്കൃത വാക്ക് ആരാണ് അവരെ പഠിപ്പിച്ചത്? നമ്മളോ? അതുകൊണ്ട് തന്നെ അവയ്ക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങളോ അസുഖങ്ങളോ ഇല്ലാതെ അതൊക്കെ സമയമെത്തുമ്പോൾ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാകുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ നിരീക്ഷിക്കൂ, ഒരു ജലദോഷം വരുമ്പോൾ, കഫക്കെട്ട് വരുമ്പോൾ നമ്മുടെ വിശപ്പ് സ്റ്റോപ്പായിട്ടുണ്ടാവും. അപ്പോൾ അത് നിരീക്ഷിക്കാതെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ശരീരം അത് കത്തിച്ച് കളയാൻ ശ്രമിക്കുക. അപ്പോഴോ വായിൽ രുചി ഇല്ലാതാക്കും. എന്താണ് ശരീരം പറയുന്ന അറിയിപ്പ്? ഞാനിതാ വിശപ്പില്ലാണ്ടാക്കി, നീ ഭക്ഷണം കഴിച്ചു, അതുകൊണ്ട് എനിക്ക് ആ മാലിന്യത്തെ ജലദോഷമായിട്ടോ മറ്റു കഫരൂപത്തിലോ ഒന്നും അതിനെ കളയാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? കത്തിച്ച് കളയാൻ പോവുകയാണ്. നീ രുചി ഉണ്ടെങ്കിലല്ലേ കഴിക്കൂ, ഞാൻ രുചി ഇല്ലാതാക്കുകയാണ് എന്ന് പറഞ്ഞ് വായിൽ കൈപ്പടിച്ചു തരും. അപ്പോൾ നമ്മളോ എന്നിട്ട് നമ്മൾ ആരെ കുറ്റം പറയും? നമ്മുടെ സ്വന്തം രക്ഷകനായ നമ്മുടെ ശരീരത്തെ. എന്തുകൊണ്ടാണ്? നമ്മൾ ആഹാരം കഴിക്കാനാണ് ജീവിക്കുന്നത്. വിശപ്പറിഞ്ഞ് കഴിക്കുന്നവരാകാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ജീവിക്കുന്നത് ആഹാരം കഴിക്കാനാണ്. ജീവിക്കാൻ ആഹാരം കഴിച്ചുകൊണ്ട് ആ നേരത്തെ പറഞ്ഞൊരു മന്ത്രം എന്താണ്? ലംഘനം പരമൗഷധം. ഈ മന്ത്രം എന്നും നിങ്ങൾ ഓർക്കുന്നുവോ അന്ന് നിങ്ങൾക്ക് എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള മോചനം ഈ ഒരൊറ്റ മന്ത്രത്തിലൂടെ ലഭിക്കും.
അപ്പോൾ ശ്രദ്ധിക്കുക, അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ, ശരീരത്തിൽ ശരിയാക്കൽ പ്രവൃത്തികൾ ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലും മാലിന്യങ്ങളെ പുറന്തള്ളാൻ ശരീരം ശ്രമിക്കുമ്പോൾ ശരീരത്തിൽ വിശപ്പെന്ന ആ അമൂല്യ അനുഭവം ഉണ്ടാവുകയില്ല. ആ വിശപ്പെന്ന അമൂല്യമായ അനുഭവം ഉണ്ടാകുമ്പോൾ മാത്രം ആഹാരം കഴിക്കുന്നവരായി മാറുക. അതും മതിയാകുന്ന അളവിൽ ചവച്ചരച്ച് ആസ്വദിച്ച് കഴിക്കുന്നവരായി മാറാൻ ശ്രമിക്കുക. രുചി ഉള്ളതാണ്, രുചിക്ക് പ്രാധാന്യം കൊടുത്ത് കഴിക്കുക. കാരണം ഓരോ അവസരത്തിൽ ശരീരം രുചിയോട് താല്പര്യം പ്രകടിപ്പിക്കും. ആ രുചിയുള്ള ഭക്ഷണമാണ് നമ്മൾ ആഹാരമായി കഴിക്കേണ്ടത്, അല്ലെ? നമ്മൾ ആർട്ടിഫിഷ്യൽ രുചി ഒഴിവാക്കി, നമ്മുടെ കെമിക്കൽ രുചി ഒഴിവാക്കി, നമുക്ക് ദൈവം ഈശ്വരൻ തന്നിട്ടുള്ള ആ 6 രുചി, എരിവ്, പുളി, ഉപ്പ്, കയ്പ്, ചറുപ്പ്, മധുരം, ഈ 6 രുചിയിൽ ഓരോ സമയത്ത് ഓരോ രുചികളോട് നമ്മളോട് ശരീരം ആഗ്രഹം പ്രകടിപ്പിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആഹാരം വിശക്കുമ്പോൾ മതിയാകുന്ന അളവിൽ കഴിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള രോഗഭയങ്ങളും രോഗത്തിൽ നിന്നുള്ള മോചനവും നിങ്ങൾക്ക് എളുപ്പം ഉണ്ടാക്കാൻ സാധിക്കും. വീണ്ടും മന്ത്രം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, ലംഘനം പരമൗഷധം.